വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമ്മൾക്കൊന്നാകാം.
ഞാൻ പറയാം.
തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ ശാന്തി പകർന്നിടാം.
പൗരാണിക അറേബ്യൻ കാലഘട്ടങ്ങളിലെ ഒരു പള്ളിയാണ് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത്.
വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമ്മൾക്കൊന്നാകാം.
പള്ളിയുടെ മുകൾ ഭാഗത്ത് ഉയർന്നു നിൽക്കുന്ന ഈ ഭാഗം
തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ ശാന്തി പകർന്നിടാം.
നമസ്കാരത്തിനും മറ്റും സമയം നിശ്ചയിക്കാനുള്ള അടയാളമായി ഉപയോഗപ്പെടുത്തപ്പെട്ടിരുന്നു.
അറിവിൻ മുത്തുകൾ വിസ്മയ കാഴ്ചകളാകും ഗാലറിയിൽ.
ഈ അടയാളത്തിന് സമാനമായി പള്ളിയുടെ മുറ്റത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ കല്ലുകൾ
അറിയാൻ ദാഹിക്കുന്നവർക്കെല്ലാം തെളിനീരുറവകളായി.
അതിൽ
അറിവിൻ മുത്തുകൾ വിസ്മയ കാഴ്ചകളാകും ഗാലറിയിൽ.
സമയം നിശ്ചയിച്ചുകൊണ്ടാണ് അവർ ആ കാലഘട്ടത്തിൽ നമസ്കാരത്തിൻ്റെ സമയം കണ്ടെത്തിയിരുന്നത്.
അറിയാൻ ദാഹിക്കുന്നവർക്കെല്ലാം തെളിനീരുറവകളായി.
അലാം ക്ലോക്കും GPS-ഉം ലൈറ്റ് ഹൗസും സമയം കണ്ടെത്താനുള്ള സംവിധാനങ്ങളുമുള്ള ലോകത്ത് സമയം നിശ്ചയിക്കാൻ പോലും പ്രയാസപ്പെട്ടുകൊണ്ടും നമസ്കാരം നിർവഹിച്ചിരുന്ന അവരെക്കുറിച്ച് നമുക്ക് ഓർക്കാം.
നല്ലൊരു പുലരി ജനിക്കുന്നു, വിസ്തമുദിക്കുന്നു, ഇരുട്ട് മങ്ങുന്നു, വിസ്തമുദിക്കുന്നു.
ഈ അടയാളം, ഈ നിഴൽ,
നല്ലൊരു പുലരി ജനിക്കുന്നു, വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമ്മൾക്കൊന്നാകാം.
ഇത് മുകളിൽ ദൃശ്യമാകുന്ന ഈ ഭാഗത്തിൻ്റെ നിഴലാണ്.
തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ ശാന്തി പകർന്നിടാം.
കയ്യിൽ കെട്ടാൻ വാച്ചും ചുമരിൽ തൂക്കാൻ ക്ലോക്കുമില്ലാത്ത കാലത്ത് അവർ സമയക്രമം നിശ്ചയിച്ചതും
വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമുക്ക് രക്ഷിക്കാം.
ജീവിത രീതികൾ ആസൂത്രണം ചെയ്തതും പ്രകൃതി ഒരുക്കുന്ന ഈ നിഴലിൽ നിന്നായിരുന്നു എന്നത് നമുക്ക് പല പാഠങ്ങളും നൽകുന്നു.
ജീവിത വഴിയിൽ പ്രതീക്ഷ മങ്ങിയ സ്നേഹിതരായവരെ, വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമുക്ക് രക്ഷിക്കാം.
ഇനി നാം കടന്നു പോകുന്നത് പള്ളിയുടെ മുകളിലേക്കാണ്. ലിഫ്റ്റും സംവിധാനങ്ങളുമില്ലാതെ അവർ നടന്നു കയറിയ ഈ പടികളിലൂടെ ചരിത്രത്തിൻ്റെ ആധുനിക കാലത്ത് ക്യാമറ കണ്ണുകൾ നിങ്ങളിലേക്ക് കടന്നെത്തുകയാണ്.
ജീവിത വഴിയിൽ പ്രതീക്ഷ മങ്ങിയ സ്നേഹിതരായവരെ, പ്രപഞ്ചമാകും പുസ്തകമറിവിൻ അത്ഭുതമാകുമ്പോൾ, പ്രപഞ്ചനാഥൻ തന്നൊരു പക്കൽ പുകമല്ലോ.
ഇവിടെ നിന്നാണ് ഈ പരിസരവാസികൾ മുഴുവൻ മരുഭൂമിയുടെ വിശാലതയിൽ ഉയരുന്ന മനോഹരമായ ബാങ്ക് ശ്രദ്ധിച്ചതും കേട്ടതും. ഞങ്ങളുടെ ഗൈഡ് താജുദ്ദീൻ സലഫിയോടൊപ്പം
ചിന്തകളുണരും
നിങ്ങളെ ഞങ്ങൾ അന്ന് മുഅദ്ദിൻ കയറി ബാങ്ക് വിളിച്ചിരുന്ന ഈ കൊച്ചു കൂടാരത്തിൻ്റെ ഉള്ളിലേക്ക്, മങ്ങിയ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്.
നല്ലൊരു മാർഗം ചിന്തകളുണരും വിസ്തമുദിക്കുന്നു, നല്ലൊരു മാർഗം തെളിയുന്നു.
ഞാൻ ഹാവിൽ.
വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമ്മൾ
ഒരു നമസ്കാരം നിർവഹിക്കപ്പെടണമെങ്കിൽ അവരെന്തെല്ലാം സഹിച്ചിട്ടുണ്ടാകും.
ഒരു നിമിഷം
ഓരോ തവണത്തെയും അദാനുകൾക്ക് വേണ്ടി ഈ ചവിട്ടടികൾ അവർ ചവിട്ടി കയറിയിട്ടുണ്ട്.
കൈകളിൽ വേഗം നമുക്ക് വഴിയാകാം.
നമുക്ക് ഒരു സ്വിച്ച് ഓൺ ചെയ്ത് മനോഹരമായ ശബ്ദം കേട്ട് ബാങ്ക് വിളിക്കാൻ സാധിക്കും. ഇവിടെ വരെ എത്താൻ ഏറെ കഷ്ടപ്പെട്ടു.
കൈകളിൽ വേഗം
താഴ്ച ഇത്രത്തോളമുണ്ട്. ഇവിടെ നിന്നാണ് മറാത്ത് ദേശത്തെ
നന്മ
ഒറ്റപ്പെട്ട കുടിലുകളിലെ മനുഷ്യർക്ക് മനോഹരമായ ബാങ്കിൻ്റെ ശബ്ദം കേട്ടതും. അദാനം കഴിഞ്ഞ് സമയമേറെ കഴിഞ്ഞതിൻ്റെ ശേഷം സ്വന്തം വാഹനം സ്റ്റാർട്ട് ചെയ്ത് നമസ്കാരത്തിന് പുറപ്പെടുന്നതിന് പകരം അവർ നഗ്നപാതരായി ഈ പള്ളി പരിസരത്ത് നടന്നെത്തിയത്. ചരിത്രത്തിൻ്റെ ഈ അവശിഷ്ടങ്ങളിലേക്കുള്ള എത്തിനോട്ടം ഒരുപക്ഷെ ഗുണപരമായ കുറേ നല്ല ചിന്തകൾക്ക് വഴിയൊരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി കൊതിക്കുന്നു.
വിത്ത് വിതയ്ക്കും
വന്ന ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഇറങ്ങുകയാണ്. ദിവസവും 5 തവണ ഇങ്ങനെ കയറിയിറങ്ങിയ വലിയ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ഖബറിൽ
വേഗം നമ്മൾ
അദ്ദേഹം ചെയ്തതിൻ്റെ പുണ്യങ്ങൾ
മനസ്സൊരു
ആസ്വദിച്ചുകൊണ്ട് കഴിയുന്നുണ്ടാകും. അള്ളാഹു ഖബറുകളെ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഈ ക്യാമറ ഞാൻ ഓഫ് ചെയ്യുന്നതിൻ്റെ മുമ്പ് ഈ ദൃശ്യങ്ങൾ ഒന്നുകൂടി ഇരുളിൽ നിന്ന് കാണാൻ നിങ്ങൾക്ക് വഴിയൊരുക്കുന്നു.
കൈകൾ വേഗം നമുക്ക് സൃഷ്ടി നന്മയിൽ നമ്മെ വഴി നടത്തും.
ഇല്ലെങ്കിൽ എൻ്റെ ഇറക്കം പൂർണ്ണാർത്ഥത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുമോ എന്നെനിക്കറിയില്ല.
വരൂ പിടിക്കൂ കൈകൾ വേഗം നമുക്ക് സൃഷ്ടിക്കാം. നന്മയിൽ നമ്മെ വഴി നടത്തും നേരിൻ വാഹകരേ. അറിവ് മറച്ച് പൗരോഹിത്യം ചൂഷകരാകുമ്പോൾ സത്യമതത്തിൻ വെളിച്ചമേകി ഇരുട്ടു മാറ്റിടുവാൻ. വിസ്തമുദിക്കുന്നു, വെളിച്ചമെത്തുന്നു, വിസ്തമുദിക്കുന്നു, തിന്മകളോടിയൊളിക്കുന്നു. വിസ്തമുദിക്കുന്നു, വെളിച്ചമെത്തുന്നു, വിസ്തമുദിക്കുന്നു, ഓടിയൊളിക്കുന്നു. വരൂ, പിടിക്കൂ കൈകളിൽ വേഗം, നമ്മൾ കൊന്നാകാം. തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ പകർന്നിടാം.
ശീതീകരിച്ച പള്ളിയില്ലാത്ത കാലത്ത് ചൂടുകാലത്ത് ആളുകൾ നമസ്കരിച്ചിരുന്ന സ്ഥലത്തേക്കാണ് കടന്നു പോകുന്നത്.
വരൂ, പിടിക്കൂ കൈകളിൽ വേഗം, നമ്മൾ കൊന്നാകാം.
ഈ ഇടനാഴികയിൽ മിന്നിക്കൊണ്ടിരിക്കുന്ന ഈ ചിമ്മിണി വട്ടത്തിൻ്റെ വെളിച്ചത്തിൻ്റെയും അപ്പുറത്തെ
തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ ശാന്തി പകർന്നിടാം.
ഈ ഇരുട്ടിലായിരുന്നു അവർ നമസ്കരിച്ചിരുന്നത്.
വരൂ, പിടിക്കൂ കൈകളിൽ വേഗം, നമ്മൾ കൊന്നാകാം.
ഇത് മണ്ണിൻ്റെ തൂണുകൾ,
മനസ്സൊരു നിമിഷം നിങ്ങൾ ശാന്തി പകർന്നിടാം.
മണ്ണിൻ്റെ മണവും
വരൂ, പിടിക്കൂ കൈകളിൽ വേഗം, നമ്മൾക്കൊന്നാകാം.
സൂചി വീണാൽ കേൾക്കുന്ന നിശബ്ദതയും ഇവിടുത്തെ ആത്മീയ അന്തരീക്ഷത്തിന് പുതിയ ഭാവങ്ങൾ നൽകിയിട്ടുണ്ടാകണം.
തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ ശാന്തി പകർന്നിടാം.
കാലഘട്ടങ്ങൾ പിന്നിലേക്ക് യാത്ര നടത്തിയതുപോലെ ഈ മൺഭിത്തികൾക്കരികിലൂടെ
അറിവിൻ മുത്തുകൾ വിസ്മയ കാഴ്ചകളാകും ഗാലറിയിൽ.
പാതി പതിഞ്ഞു കത്തുന്ന വെളിച്ച പരിസരത്തിലൂടെ ഞങ്ങൾ മെല്ലെ നടന്നുകൊണ്ടിരിക്കുന്നു.
അറിയാൻ ദാഹിക്കുന്നവർക്കെല്ലാം തെളിനീരുറവകളായി.
ഇത് മിഹ്റാബ്. ദൃശ്യങ്ങൾ വ്യക്തമല്ല.
അറിവിൻ മുത്തുകൾ വിസ്മയ കാഴ്ചകളാകും ഗാലറിയിൽ.
ഞാൻ അതെ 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 നീക്കിക്കോ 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 നീക്കിക്കോ.
അറിയാൻ ദാഹിക്കുന്നവർക്കെല്ലാം തെളിനീരുറവകളായി. വിസ്തമുദിക്കുന്നു,
നേരത്തെ അവ്യക്തമായി കണ്ട മിഹ്റാബാണ് ഇപ്പോൾ താങ്കൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇരുട്ട് മങ്ങുന്നു, വിസ്തമുദിക്കുന്നു, നല്ലൊരു പുലരി ജനിക്കുന്നു. വിസ്തമുദിക്കുന്നു, ഇരുട്ട് മങ്ങുന്നു, വിസ്തമുദിക്കുന്നു, നല്ലൊരു പുലരി ജനിക്കുന്നു. വരൂ, പിടിക്കൂ കൈകളിൽ വേഗം, നമ്മൾ കൊന്നാകാം. തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ ശാന്തി പകർന്നിടാം.
ഇത് പഠനത്തിനും ഗവേഷണത്തിനും വേണ്ടി ബാക്കി വെച്ചതാണ്.
വരൂ, പിടിക്കൂ കൈകളിൽ വേഗം, നമുക്ക് രക്ഷിക്കാം.
അതുകൊണ്ട് ഇത് പൂർണ്ണമായി പഠിക്കാൻ ഇവിടെ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ പള്ളിയുടെ ഉൾഭാഗം പൂർണ്ണമായി കാണാം.
ജീവിത വഴിയിൽ പ്രതീക്ഷ മങ്ങിയ സ്നേഹിതരായവരെ, വരൂ, പിടി കൈകളിൽ വേഗം, നമുക്ക് രക്ഷിക്കാം.
വൈദ്യുതീകരിക്കപ്പെട്ട ഈ പള്ളിയുടെ ഉള്ളിൽ ആ പഴമയുടെ ഗ്രഹാതുരത്വം ഇപ്പോഴും ഞങ്ങൾ മുഴങ്ങിക്കേട്ടു.
ജീവിത വഴിയിൽ പ്രതീക്ഷ മങ്ങിയ സ്നേഹിതരായവരെ,
ഇത് ഞങ്ങളുടെ ഗൈഡ് സഹോദരൻ ഹാഫിൽ ഹിബത്തുള്ള.
പ്രപഞ്ചമാകും പുസ്തകമറിവിൻ അത്ഭുതമാകും
ഇത് ഈ പള്ളിയുടെ ഹൗളാണ്.
തന്നൊരു ഗ്രന്ഥം
ടൈൽസ് പാകിയ മനോഹരമായ ഹൗളല്ല, ശീതീകരിക്കപ്പെട്ട വെള്ളത്തെക്കാളും സംശുദ്ധമായ നല്ല വെള്ളം. വെള്ളം ദുരുപയോഗപ്പെടുത്താതിരിക്കാനും ധൂർത്തടിക്കാതിരിക്കാനും വേണ്ടി അവരുടെ അന്നത്തെ ടാപ്പിംഗ് സംവിധാനം എങ്ങനെയായിരുന്നു?
മാർഗം തെളിയുന്നു,
ടാപ്പ് തുറന്ന് അവർ ഒളു എടുക്കുന്നു. ഒളു പൂർണ്ണമായി നിർവഹിച്ച് കഴിയുമ്പോൾ ആ ടാപ്പ് അവർ തന്നെ അടക്കുന്നു.
നല്ലൊരു മാർഗം തെളിയുന്നു.
മനോഹരമായ ഈ ദൃശ്യം
വരൂ പിടിക്കൂ
ധൂർത്തിന്റെ ലോകത്ത് നമുക്ക് പുതിയ പാഠങ്ങൾ നൽകുന്നുണ്ട്.
ഒന്നാകാം. വരൂ
മോട്ടോർ സംവിധാനങ്ങളില്ലാത്ത കാലത്തെ വെള്ളം കിണറ്റിൽ നിന്ന് എത്തിക്കാനുള്ള സൗകര്യമായിരുന്നു ഇത്.
വരൂ
ഇന്ന് ആധുനികമായി ഇരുമ്പ് കമ്പികളാൽ സംരക്ഷിക്കപ്പെട്ട ഈ കിണറിന്റെ കണ്ണെത്താത്ത ദൂരത്തെ ഇരുട്ടിൽ നിന്ന്
നമുക്ക് വഴിയാ കുരുന്നുകൾക്കായി
അംഗശുദ്ധി വരുത്താനുള്ള വെള്ളം എത്തിച്ചത് ഈ സംവിധാനമായിരുന്നു. കുടിവെള്ളം ഇതിൽ ശേഖരിക്കപ്പെടുകയും ചെയ്തു.
തിന്മയിലലയും കുരുന്നുകൾക്കായി നന്മ പകർന്നവരായി ഹൃദയഭയത്താൽ തിന്മയിൽ നിന്നും തിരികെ നടന്നിടുവാൻ കരളുകളാകും
അന്നത്തെ ടാങ്ക് സംവിധാനമാണിത്.
കുരുക്കറിവു
ഈ പൈപ്പിന് പകരം വെള്ളം ഇതിൽ കോരി ഒഴിക്കുകയും ആ ഒഴിച്ച വെള്ളം അവർ പുറത്തു കൊണ്ടുവന്നത് ഇങ്ങനെയായിരുന്നു.
പുതിയൊരു ജനത ജനി
പറ്റില്ല.
നിങ്ങൾക്ക് ഉപകാരപ്പെടും എപ്പോഴേലും.
വിത്ത് വിതയ്ക്കും
മൃഗങ്ങൾക്ക് വെള്ളം കൊടുത്തിരുന്ന സ്ഥലമാണ് ഇത് എന്നാണ് മനസ്സിലാകുന്നത്.
പഴയ പെട്രോൾ പമ്പിലെ.
ഇടിയും മഴയും കാറ്റും ഹേമന്തവും വസന്തവും വേനലും അങ്ങനെ പലതും കടന്നുപോയി.
മധുരം.
ഈ സൗകര്യവും ഈ സംവിധാനവും ഏകനാഥനെ മാത്രം ആരാധിക്കാൻ സൃഷ്ടിക്കപ്പെട്ട ഈ മഹത്തായ ഭവനവും ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ നിന്ന് ഇന്നും ഗുണപാഠമായി അവശേഷിക്കുന്നു.
നന്മയിൽ നമ്മെ
ഈ വാതിലിന്റെ അപ്പുറത്തുള്ള കാഴ്ചകളിലേക്ക് കടന്നെത്താൻ ഇതിന്റെ ഡോറിൽ ഞങ്ങൾ ലോക്ക് ഒരുപാട് തെരഞ്ഞു. നിരാശരായി തിരിച്ചു പോകേണ്ട ഞങ്ങൾക്ക് അവസാനം ഇതിന്റെ ലോക്ക് കണ്ടെത്താനായി.
നന്മയിൽ നമ്മെ വഴി നേരിൻ വാഹകരേ.
ഇതാണിതിന്റെ ലോക്ക്.
അറിവ് മറച്ച്
അതോടെ വാതിൽ തുറക്കപ്പെട്ടു. ഇനിയൊരു കൊച്ചു മസ്റ. ഈത്തപ്പന
മതത്തിൻ
പൂവിട്ട് നിൽക്കുന്ന മനോഹരമായ കാഴ്ചകൾ.
മാറ്റിടുവാൻ വിസ്തമുദിക്കുന്നു, വെളിച്ചമെത്തുന്നു, വിസ്തമുദിക്കുന്നു, തിന്മകളോടിയൊളിക്കുന്നു. വിസ്തമുദിക്കുന്നു, വെളിച്ചമെത്തുന്നു, വിസ്തമുദിക്കുന്നു, തിന്മകളോടിയൊളിക്കുന്നു. വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമ്മൾ കൊന്നാകാം. തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ ശാന്തി പകർന്നിടാം. വരൂ പിടിക്കൂ
ആകാശം വിട്ടുയർന്നു നിൽക്കുന്ന അത്യാധുനിക മിനാരങ്ങളുടെ താഴെ പ്രകീർത്തനങ്ങൾ ഉയർത്തുന്ന മുസ്ലിം സമുദായം ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. ദാരിദ്ര്യങ്ങളുടെ ഇന്നലകളിൽ തസ്ബീഹിൻ്റെയും തഹ്ലീലിൻ്റെയും തക്ബീറിൻ്റെയും തഹ്മീദിൻ്റെയും ശബ്ദമുയർന്ന ഈ കൊച്ചു മൺകട്ടകൾ കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഈ പള്ളി കാറ്റും കോളും മഴയും ഇടിയും അതിജീവിച്ച് ചരിത്രത്തിലെ ഒരു ഗുണപാഠമായി അതിന്നും നമുക്ക് മുന്നിൽ തല ഉയർത്തി നിൽക്കുന്നു. ഇനിയും പറയാൻ ബാക്കി വെച്ച കുറേ ഓർമ്മകളും കഥകളുമായി. അറബി കാലിഗ്രാഫിയുടെ മനോഹാരിതയാണ് കാണുന്നത്. ആദ്യ നോട്ടത്തിൽ ഏതോ ഒന്നാം ക്ലാസ്സുകാരൻ്റെ ചിത്രരചന പോലെ നിങ്ങൾക്ക് തോന്നുമെങ്കിലും ഇതോരോന്നും അറബി അക്ഷരങ്ങളാണ്. ഈ കാണുന്നത് സ, ഇത് മാ, അതിനിടയിൽ റാ ഉണ്ടല്ലേ, സർമദ അല്ലേ, സർമദ, സർമദ, അത് ഹംസ.
ഇവിടെ അസറിലിരുന്നു. ഇവിടെ വന്നിരുന്നു.
അസറിന്റെ സമയത്തോ
അല്ല, ഓല് അസറൊക്കെ കഴിഞ്ഞാലേ.
നമസ്കാരം കഴിഞ്ഞുള്ള വിശ്രമസ്ഥാനമാണിത്. കൊച്ചു കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞ് അവർ വിശ്രമിച്ച സ്ഥലമാണിത്. അതാ എന്ന കൊച്ചു ഗ്രാമം വിട്ട് കാഴ്ചകളുടെ പുതിയ തട്ടകം തേടിയുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. യാത്രയിലുടനീളം ആകാശം വിട്ട് ഉയർന്നു നിൽക്കുന്ന മിനാരങ്ങൾ, മനസ്സിലുയർത്തുന്ന പുതിയ ചിന്തയുടെ കവാടങ്ങൾ മലക്കി തുറക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ഈ ജാലകക്കാഴ്ചകളുടെ അപ്പുറത്ത് പൗരാണികതയുടെ പുതിയ പാഠം തേടിയാണ് ഞങ്ങളുടെ പ്രയാണം ഇവിടെ തുടരുന്നത്.
ജീവിത വഴിയിൽ പ്രതീക്ഷ മങ്ങിയ സ്നേഹിതരായവരെ, വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമുക്ക് രക്ഷ.
ഈ വഴിയോര കാഴ്ചകളിൽ
ജീവിത വഴിയിൽ പ്രതീക്ഷ മങ്ങിയ
നമുക്ക് പുതിയ പാഠങ്ങൾ അന്വേഷിക്കാൻ കഴിയണം. ആ പാഠഭേദങ്ങളിലേക്കാണ്
പ്രപഞ്ച പുസ്തകമറിവിൻ
പൗരാണികതയെക്കുറിച്ച ഓർമ്മകളും
പ്രപഞ്ച
ഒട്ടകങ്ങൾക്ക് മുകളിൽ ദൂരം താണ്ടി ജിഹാദിൻ്റെയും ദഅവത്തിൻ്റെയും ഇന്നലകൾ നിർവഹിച്ച മഹാരഥന്മാരും കടന്നെത്തുന്നത്. ശീതീകരിച്ച കാറിലിരുന്ന് ക്രമപ്പെടുത്തിയ കറുത്ത റോട്ടിലൂടെ ഈ വാഹനം നീങ്ങുമ്പോൾ
നല്ലൊരു മാർഗം,
ആകാശത്ത് ജ്വലിക്കുന്ന സൂര്യനെ സാക്ഷിയാക്കി ത്യാഗത്തിൻ്റെ വിയർപ്പുതുള്ളികൾ മണക്കുന്ന മരുഭൂമിയിലൂടെ അവർ നടത്തിയ യാത്രകൾക്ക് പുതിയ മാനങ്ങൾ കൈവരുന്നുണ്ട്.
നല്ലൊരു മാർഗം തെളിയുന്നു. വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമ്മൾ കൊന്നാകാം. തരൂ മനസ്സൊരു നിമിഷം.
അജ്ഞാനകാലത്തെ അറേബ്യൻ സംസ്കാരത്തിലെ പ്രണയകവി ഇമ്രുൽ ഖൈസിൻ്റെ ഓർമ്മകളുടെ തീരത്തേക്കാണ് ഇനി ഈ കൊച്ചുവാഹനം കടന്നെത്തുന്നത്. ഇമ്രുൽ ഖൈസിൻ്റെ പ്രണയഗീതങ്ങളിലെ കാമുകിയും ഇമ്രുൽ ഖൈസും ഈ അദൃശ്യതയിലെവിടെയോ ലയിച്ചു നിൽക്കും പോലത്തൊരു വികാരം ഈ കുന്നിൻ ചെരുവുകൾ നൽകുന്നുണ്ട്. കാലങ്ങളുടെ ഇന്നലകളിൽ അറേബ്യൻ സംസ്കാരത്തിൻ്റെ പ്രതീകമായി നിലക്കൊണ്ട ഇമ്രുൽ ഖൈസ്, അജ്ഞാനകാലത്തെ അറേബ്യൻ സംസ്കാരത്തിൻ്റെ പ്രതിനിധിയായി ജീവിച്ച ഇമ്രുൽ ഖൈസ് ഈ കുന്നിൻ മലകളിൽ തൻ്റെ പ്രിയ പ്രേണസിയെ തേടി അലയുകയായിരുന്നു. ആ അലച്ചിൽ വരികളായി വാചകങ്ങളായി മുഴങ്ങിയപ്പോൾ പിൽക്കാലഘട്ടങ്ങളിൽ അത് ശേഖരിക്കപ്പെട്ടു. തൻ്റെ കാമുകി കഴിഞ്ഞുകൂടിയ കുടിലുകൾ പൊളിച്ചു മാറ്റപ്പെട്ട അവശിഷ്ടങ്ങൾക്കരികിൽ നിന്ന് അദ്ദേഹം പാടിയ ഗീതങ്ങൾ സബഉൽ മുഅല്ലഖാത്തുകളിൽ, അക്കാദമിക രംഗങ്ങളിലെ വലിയ പുസ്തകങ്ങളിൽ, ഗവേഷണ പടുക്കളുടെ പ്രബന്ധങ്ങളിൽ എഴുതപ്പെട്ട ചരിത്രഭൂമിയിലേക്കാണ് ഈ പ്രവേശനം. അന്നിവിടെ പച്ചപിടിച്ച ഈ മനോഹാരിത ദൃശ്യങ്ങളില്ല. ഇന്ന് ചരിത്രത്തിൻ്റെ ഈ സ്മാരകത്തെ അറേബ്യൻ സമൂഹം നിലനിർത്തിയിരിക്കുന്നു.
ഇമ്രുൽ ഖൈസ് അധർമ്മ ജീവിതത്തിൻ്റെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പ്രതീകമായിരുന്നു. പ്രവാചക വരികളിൽ തന്നെ ആ വിമർശനം നമുക്ക് കാണാൻ സാധിക്കും. ഹൃദയത്തിൽ പ്രണയം സൃഷ്ടിക്കുന്ന അഗാധമായ സ്വാധീനത്തെ അദ്ദേഹത്തിൻ്റെ വരികളിൽ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാം മറന്ന് ഉനൈസ എന്ന തൻ്റെ പ്രിയ പ്രണയിക്ക് വേണ്ടി അദ്ദേഹം ഉറക്കപ്പാടിയത് ഈ കുന്നിൻ ചെരുവുകളിൽ നിന്നായിരുന്നു. കാഴ്ചകളുടെയും അപ്പുറത്തെ ദൃശ്യമാകുന്ന ആ വെള്ളക്കെട്ടിൽ, ആ കുളത്തിൽ ഉനൈസ കുളിക്കാൻ വരുന്നതും കാത്തിരുന്ന ഒരു അധർമ്മിയെ നമുക്ക് ചരിത്രത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ തന്നെ കാണാൻ സാധിക്കും.
മാറ്റിടുവാൻ. വിസ്തമുദിക്കുന്നു, വെളിച്ചമെത്തുന്നു, വിസ്തമുദിക്കുന്നു, തിന്മകളോടിയൊളിക്കുന്നു. വിസ്തമുദിക്കുന്നു, വെളിച്ചമെത്തുന്നു, വിസ്തമുദിക്കുന്നു, തിന്മകളോടിയൊളിക്കുന്നു. വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമ്മൾ കൊന്നാകാം. തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ ശാന്തി പകർന്നിടാം. വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമ്മൾ കൊന്നാകാം. തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ ശാന്തി പകർന്നിടാം. വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമ്മൾ കൊന്നാകാം. തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ ശാന്തി പകർന്നിടാം. വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമ്മൾ കൊന്നാകാം. തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ ശാന്തി പകർന്നിടാം. അറിവിൻ
ഉനൈസയുടെ കൊച്ചു ഗ്രാമമാണ് ഈ വ്യൂ പോയിന്റിൽ നിന്നും നിങ്ങൾക്കിപ്പോൾ ദൃശ്യമായി കൊണ്ടിരിക്കുന്നത്.
അറിവിൻ
അറേബ്യൻ സമൂഹത്തിന് ഇന്നിത് ഒരു ഉല്ലാസ കേന്ദ്രമാണ്. ആ ഉല്ലാസ കേന്ദ്രത്തിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ നടന്നു നീങ്ങുന്നത്.
ദാഹിക്കുന്നവർക്കെല്ലാം
ഈ കാഴ്ചകൾ പകർത്തിയ കൊച്ചു സംഘത്തിലെ ആളുകളെ നിങ്ങൾ പരിചയപ്പെടുക. ചരിത്രത്തിലെ ഒരോർമ്മയുടെ പ്രതീകമായി ഈ സൈൻ ബോർഡ് നിലനിൽക്കുന്നു. സൈൻ ബോർഡ് എഴുതുന്നവരും സൈൻ ബോർഡ് വായിക്കുന്നവരും ചരിത്രമാകുന്ന ഗുരുവിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടിരുന്നോ എന്നറിയില്ല.
ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു
ഇരുട്ട്
മുസൈലിമത്തുൽ കദ്ദാബ് എന്ന കള്ളപ്രവാചകനെതിരിൽ ജിഹാദിനു വേണ്ടി കടന്നെത്തിയ
പുലരി ജനിക്കുന്നു.
വഴിയിൽ തമ്പടിച്ച പ്രദേശത്താണ്
കൈകളിൽ വേഗം കൊന്നാകാം.
നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്.
തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ
പുണ്യപ്രവാചകന്റെ പ്രവാചകത്വത്തോടെ ഭൂമിയിലെ പ്രവാചക നിയോഗമനം പൂർത്തിയാകുന്നു എന്ന ഇസ്ലാമിക വിശ്വാസ സംഹിതയെ നിഷേധിച്ച് തള്ളി
രക്ഷിക്കാം.
കടന്നു വന്ന മുസൈലിമയോട് യുദ്ധം ചെയ്യാൻ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു നടത്തിയ ചരിത്രയാത്രയിൽ
ജീവിത വരൂ
അവർ തമ്പടിച്ച പ്രദേശത്തെത്തുമ്പോൾ
നമുക്ക്
ജിഹാദിന്റെ മുറിപ്പാടുകളിൽ നിന്നിറ്റ് വീണ
ജീവിത വഴിയിൽ മങ്ങിയ സ്നേഹിത
രക്തത്തുള്ളിയുടെ ഗന്ധവും ത്യാഗത്തിന്റെ കിതപ്പും നമുക്ക് അനുഭവപ്പെടുക സ്വാഭാവികം. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യം
തന്നൊരു ഗ്രന്ഥം
അന്ന് ചെടിയും മരവും വീടുമില്ലാത്ത ഈ പ്രദേശത്ത് അവർക്ക് കുടിക്കാനും കുളിക്കാനും വുളു ചെയ്യാനുമെല്ലാം വെള്ളം ലഭ്യമാക്കാൻ വേണ്ടി കുഴിച്ച കിണറിൻ്റെ ദൃശ്യമാണ് ഇന്ന്
ചിന്തകളുണരും
സൗദി അറേബ്യ സംരക്ഷിച്ച കിണറിന് മുകളിലൂടെയാണ്.
പിടിക്കൂ കൈകളിൽ വേഗം നമ്മൾ കൊന്നാകാം. തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ ശാന്തി പകർന്നിടാം. വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമുക്കു വഴിയാകാം. തിന്മയിലലയും കുരുന്നുകൾക്കായി നന്മ പകർന്നവരായി. വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമുക്കു വഴിയാകാം. തിന്മയിലലയും കുരുന്നുകൾക്കായി നന്മ പകർന്നവരാ.
സഹോദരൻ ഹിബത്തുള്ളയുടെ സാന്നിധ്യം ഈ യാത്രയിൽ ഞങ്ങൾക്കേറെ ഉപകാരപ്പെട്ടു. ഇപ്പോൾ കടന്നെത്തിയിരിക്കുന്ന ഈ പടവുകൾ കണ്ടാലൊരു കുളം പോലെ ഫീൽ ചെയ്യുന്ന ഈ ഭാഗം,
മക്കൾക്കറിവ്
ഈ ഭാഗത്ത് നിന്നും കുഴിച്ച് താഴോട്ട് പോയാണ് ഈ കിണർ അവർ പൂർത്തീകരിക്കുന്നത്. മണ്ണ് കോരാൻ കയറും മറ്റു സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതിനാൽ ഇവിടെ നിന്ന് ഈ ഭാഗത്ത് നിന്ന് താഴോട്ട് ചെരിച്ചു കുഴിച്ച് കുഴി പൂർത്തിയാക്കിയതിൻ്റെ ശേഷം കിണറിൻ്റെ ബാക്കി ഭാഗം നീണ്ടു നിൽക്കുന്ന അതിൻ്റെ വാല് മണ്ണിട്ട് മൂടുകയാണ് ചെയ്തത് എന്ന് സൗദി അറേബ്യയിലെ
പുതിയൊരു ജനത
വത്തനി സ്കൂളിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സഹോദരൻ ഹിബത്തുള്ളയുടെ ചരിത്ര വിവരണം ഏറെ ഹൃദ്യമായതായിരുന്നു.
പിടിക്കൂ കൊന്നാകാം. തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ പകർന്നിടാം.
വളരെ സമർത്ഥനായ അദ്ദേഹത്തിൻ്റെ വൈജ്ഞാനികമായ ഈ ഓർമ്മപ്പെടുത്തൽ അള്ളാഹു അതിന് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.
വരൂ പിടിക്കൂ കൈകൾ വേഗം നമുക്ക് സൃഷ്ടിക്കാം. നന്മയിൽ നമ്മെ വഴി നടത്തും
ഹിബത്തുള്ള. ഈ ജിഹാദി യാത്രക്കിടയിൽ അവർ നമസ്കരിക്കാൻ വേണ്ടി ഒരുക്കിയ കൊച്ചു പള്ളിയായിരുന്നു ഇത്.
കൈകൾ വേഗം നമുക്ക്
ഏതാനും ദിവസത്തെ താമസ സൗകര്യത്തിന് വേണ്ടി
നന്മയിൽ നമ്മെ വഴി നേരിൻ വാഹക
അവർ ടെന്റുകൾ കെട്ടിയപ്പോൾ തന്നെ പള്ളിയും ഒരുക്കാൻ ശ്രമിച്ചതിൽ നമുക്ക് ചില പാഠങ്ങളില്ലാതില്ല.
പൗരോഹിത്യത്തിൻ
പ്രബോധന രംഗത്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നിടത്ത് തടസ്സങ്ങൾ മാത്രം പറയുന്ന നമ്മൾ അവരിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠം ഈ യാത്രക്കിടയിലെ ഒരു കൊച്ചു ടെന്റിൻ്റെ അരികിൽ ആഴമുള്ള കുഴിയൊരുക്കി കിണറൊരുക്കി വെള്ളത്തിൻ്റെ തടസ്സവും പ്രതിസന്ധിയും അതിജീവിച്ച് യാത്രക്കുള്ള കരുത്ത് ഉൾക്കൊള്ളുകയാണ് അവർ ചെയ്തത്.
വെളിച്ചമേകി വെളിച്ചമേ
വെള്ളമില്ലാത്തതുകൊണ്ട് യാത്ര അവസാനിപ്പിച്ച് കുടിലുകളിലേക്ക് മടങ്ങണമെന്നായിരുന്നില്ല അവർ ചിന്തിച്ചത്. തടസ്സവാദങ്ങൾക്ക് മുന്നിൽ പ്രബോധന രംഗത്തെ ദൗത്യങ്ങൾ മറക്കുന്നവർക്ക് ചരിത്രത്തിലെ ഈ അവശിഷ്ടം പുതിയ പാഠങ്ങൾ പകർന്നു നൽകുന്നുണ്ട്.
ഒളിക്കുന്നു. വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമ്മൾ കൊന്നാകാം. തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ ശാന്തി പകർന്നിടാം. വരൂ പിടിക്കൂ കൈകളിൽ വേഗം നമ്മൾ കൊന്നാകാം. തരൂ മനസ്സൊരു നിമിഷം നിങ്ങൾ ശാന്തി പകർന്നിടാം.